എന്താടാ കണ്ണടച്ച് തുറക്കണ മുമ്പ് ഇല കാലിയാക്കണതാണല്ലോ. ഇന്ന് എന്ത് പറ്റി?
തിന്നാൻ പറ്റണില്ല. തപ്പ് ഓടണ പോലെ ചങ്ക് കയറുന്നുണ്ടുണ്ടുണ്ടും പിടയ്ക്ക, കരച്ചില് വരിക.
നീ ആശാൻ പറഞ്ഞത് മറന്നോ? കരച്ചിൽ വന്നാലും ആരെയും കാണിക്കരുത്.
മാള സ്വദേശിയും ഇറ്റലിയിൽ ജോലി ചെയ്യുന്ന അഭിനേതാവും മിമിക്രി കലാകാരനുമായ മാളബിനു വീണ്ടും കലാഭവൻ മണിയെ അനുകരിച്ച് തരംഗമാകുകയാണ്.
ആ.
നമുക്ക് നാളെ ഒരുപാട് ആൾക്കാർ കൂടൂലേ ഇവിടെ?
ഒരുപാട് ആൾക്കാർ കൂടും.
അപ്പൊ ഒരു 10 പറ അരി മതിയാവോ?
10 പറ അരി മതിയാവും.
ചിലപ്പോ പോരായ്മ വന്നാലോ?
പോരായ്മ വരും.
എന്നാ പിന്നെ 10 പറ ഇടാല്ലേ?
10 പറ ഇടാം.
അല്ല, ചിലപ്പോ അത് ആൾക്കാർ കൂടുതലാണെങ്കിൽ.
ആൾക്കാർ കൂടുതലാവും കേട്ടോ.
പക്ഷെ വേറെ കാര്യമുണ്ടല്ലോ, ഇത് ഇപ്പൊ നമ്മള് 10 പറ ഇട്ടിട്ട് അവസാനം ഇത് വേസ്റ്റ് ആയിട്ട് കൊണ്ടേ കുഴിച്ച് മൂടേണ്ടി വന്നു.
കുഴിച്ചു മൂടേണ്ടി വരും.
ആ, അപ്പൊ എന്നാ പിന്നെ 10 പറ ഇടണ്ട.
പിന്നെ അതൊന്നും വേണ്ട. 10 പറ ഇടണ്ടാണേ.
പോരായ്മ വന്നാലോ?
പോരായ്മ വരും.
അല്ല, താൻ ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്കേ.
താൻ എവിടെയെങ്കിലും കൊണ്ടിടപ്പാ. ഞാൻ തന്നെ ഉണ്ടാക്കി വെച്ച് ഞാൻ പോയിക്കോളാം. 10 പറ ഇടണോ താങ്ങി ഇടണോ എന്ന്.